നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.
K S R T C ബസ്സുകളിലേക്ക് വന്നിട്ടുള്ള ഫൈനാണ് കേട്ടോ. ആ K S R T C number check ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതായത് nine thousand two hundred rupees, നാലായിരം രൂപ, ഏഹ് ഈ പറഞ്ഞ പോലെ പതിനയ്യായിരം രൂപ, ഈ പറഞ്ഞ രീതിയിൽ പല പല ഫൈനുകളാണ് കിടക്കുന്നത്. നാനൂറ് രൂപയോളം പ്രോപ്പറായിട്ട് അടയ്ക്കാത്തതിന്റെ ഭാഗമായിട്ട് നാലായിരം രൂപയോളം മാറിയിട്ടുള്ള ഫൈനുകളടക്കം കെ എസ് ആർ ടി സിയിലുണ്ട്. അതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിഗ്നൽ വയലേഷൻ ഡ്രൈവേഴ്സ്, നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന രണ്ട് ഡ്രൈവേഴ്സും സിഗ്നൽ വയലേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ട് മൊത്തം പ്രൂഫുമായിട്ട് നമ്മൾ K S R T C K S R T സിയിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. അതേപോലെ തന്നെ പോലീസിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു, എം വി ഡിയിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. പക്ഷേ ഇവരൊന്നും ആക്ഷൻ എടുക്കാൻ തയ്യാറില്ല. ലാസ്റ്റ് നമ്മൾ ഈ പറയുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ മിനിസ്റ്റർ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറാണ് കേട്ടോ. അതിൽ നമ്മൾ വിത്ത് പ്രൂഫ് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഇതാ ഒരു ടോക്കൺ നമ്പർ എന്ന്. ആ ടോക്കൺ നമ്പറിന്റെ ഭാഗമായിട്ട് റെസിപ്റ്റ് എവിടെ, ഓൺലൈൻ ബേസ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള റെസിപ്റ്റ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ കോടതി നിയമങ്ങളല്ല ഈ പറയുന്ന മിനിസ്റ്റർ കോർഡിഗരി കോർഡിനേറ്റ് ചെയ്യുന്ന എന്നുള്ളതാണ്. അതായത് കെ എസ് ആർ ടി സിയുടെ എൻട്രൻസ് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ ആകെ തകർന്ന് കിടക്കുകയാണ്. ഒരു സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പോവാൻ തന്നെ കഴിയാതെ കിടക്കുകയാണ്. അതേപോലെ തന്നെ സിഗ്നൽ വയലേഷൻ, അതിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തേക്ക് വരുമ്പോൾ സിഗ്നൽ വയലേഷൻ നടത്തിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഇത് ആ ഡ്രൈവേഴ്സിന്റെ കയ്യിൽ നിന്ന് പിരിക്കുന്നില്ല. അപ്പൊ ഈ ഫണ്ട് എവിടെ നിന്നാണ് പിരിക്കുന്നത്? ഈ കെ എസ് ആർ ടി സിയുടെ ലാഭത്തിൽ നിന്ന്, അതായത് ജനങ്ങളുടെ ടാക്സിൽ നിന്ന്. അപ്പൊ എങ്ങനെയാണ് K S R T C ലാഭത്തിലാവുക? മാസം മാസം പുതിയതായിട്ട് വണ്ടികൾ ഇറക്കുമ്പോഴോ അതിൽ നിന്ന് കമ്മീഷൻ കിട്ടുന്നതുകൊണ്ടാണ് ഈ പുതിയ വാഹനങ്ങൾ ഇറക്കുന്നതെന്നാണ് നമ്മൾ ഇതിൽ കൂടെ മനസ്സിലാക്കുന്നത്. അതായത് നവകേരളം പുതുവഴികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഈ തകർന്ന വഴികൾ എങ്ങനെയാണ് പുതുവഴികളാവുന്നത്? ആ വഴികളിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ തന്നെ നിയമം തെറ്റിച്ച് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, സിഗ്നൽ വയലേഷൻ നടത്തുന്നു. കെ എസ് ആർ ടി C ബസ്സിലോ K S R T C bus സ്റ്റേഷനിലോ first aid kit പോലും ഇല്ല. അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടതി നിയമങ്ങളല്ല ഇവർ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ പറയുന്ന കെ എസ് ആർ ടി സിയുടെ മിനിസ്റ്ററോട്ട് കീഴിലുള്ള എംപ്ലോയീസും അടക്കം പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല, മാനേജ് ചെയ്യപ്പെടുന്നില്ല, ഈ പറയുന്ന പോലെ കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഇവിടെ നിയമം തെറ്റിക്കുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് ജനങ്ങളുടെ പ്രതിനിധിയായിട്ടിരിക്കുന്ന ആൾക്കാർ കോടതി നിയമങ്ങൾ കോർഡിനേറ്റ് ചെയ്യാതെ അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതിനുപയോഗിക്കുന്നു. ഈ പറയുന്ന ഗണേഷ് കുമാർ അടക്കം മാസം മാസം പുതിയ ബസ്സുകൾ ഇറക്കുമ്പോൾ അതിൻ്റെ അത്രയ്ക്കും കമ്മീഷൻ ഇദ്ദേഹം കൈപ്പറ്റുന്നുണ്ടോ എന്നുള്ളത് ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ബിഗ് വോളിയം.